നമുക്കൊരു ഇൻസിഡന്റ് ഉണ്ടായി. പെട്ടെന്ന് പടക്കമെന്നൊരു സൗണ്ട് കേട്ടു. ഞങ്ങൾ ഇങ്ങോട്ട് ഒതുക്കി.
അവിടെ എത്തിച്ചു തരും.
അപ്പൊ നമ്മളങ്ങനെ പോവും. നമ്മുടെ വണ്ടിയുടെ തൊട്ട് പുറകിൽ തന്നെ ഏഴ് വാൻ റിക്കവറി വാൻ ടീം വന്നിട്ടുണ്ട്.
ഇവനെയും കൊണ്ട് എവിടെ പോയാലും ഇതാ അവസ്ഥ.
എല്ലാവർക്കും നമസ്കാരം, സെബ്ലോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഇന്നൊരു വണ്ടി നോക്കാൻ വേണ്ടി സെവണോക്സ് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോവുമായിരുന്നു. അപ്പോൾ ആ പോകുന്ന വഴിയിലാണ് നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ നമുക്കൊരു ഇൻസിഡന്റ് ഉണ്ടായി. ഇൻസിഡന്റ് എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ ടയർ ആക്ച്വലി പഞ്ചറായിപ്പോയി. അതായത് നമ്മൾ വരുന്ന വഴിക്ക് ഈ ഒരു ഇവിടെ ആയിട്ടൊരു ഫൈവ് വോക്ക് എന്ന് പറയുന്ന ഒരു auto body M O T ഒക്കെ ചെയ്യുന്നൊരു ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന വഴിക്കാണ് നമ്മൾ സൈഡിൽ ഒതുക്കാൻ വേണ്ടി ഇതുപോലുള്ള ഇതുപോലെയുള്ള സൈഡിൽ ഇവിടെ യു കെയിൽ മിക്കയിടത്തും ഇതുപോലെ സൈഡിൽ നമുക്ക് കാറൊക്കെ പാർക്ക് ചെയ്യാം. അങ്ങനെ അപ്പുറത്തെ സൈഡിലായിട്ട് കാറ് പാർക്ക് ചെയ്ത സമയത്താണ് പെട്ടെന്ന് പടക്കമെന്നൊരു സൗണ്ട് കേട്ടു. ഞങ്ങൾ ഇങ്ങോട്ട് ഒതുക്കി വണ്ടി നോക്കിയപ്പോഴാണ് ഇത് കണ്ടോ, ടയർ പഞ്ചറായി ഗൈസ്, ടയർ പഞ്ചറായി. അതായത് ഇതിൻ്റെ ഈ സൈഡിലായിട്ട് എന്തോ സാധനം ചിപ്പായതാ. എന്തായാലും മാമനെ ആരോ വിളിക്കുന്നുണ്ട്, നമുക്ക് എന്തായാലും നോക്കാം. ഹലോ, ടയർ പഞ്ചറായിട്ട് എങ്ങനെയുണ്ട്?
ആയ് അയ്യോ ഒന്നും പറയാം, നമ്മൾ വിളിച്ചു.
ആരെ വിളിച്ചേ?
നമ്മുടെ insurance, എയുടെ insurance ഉണ്ട്, അപ്പോൾ അവരെ വിളിച്ചു.
ഓക്കെ,
അപ്പോൾ അവർ വരും. അവർ വന്നിട്ട് ഇനിയിപ്പം വണ്ടി വന്നെങ്കിൽ അവർ അത് നമുക്ക് അടുത്ത ഗ്യാരേജ് വരെ കൊണ്ടാക്കും നമ്മളെ.
നമ്മൾക്കിപ്പോ അവിടെ ഗ്യാരേജ് ഉണ്ടായിരുന്നല്ലോ, നമ്മളവിടെ പോയി
അവിടെ ചോദിച്ചപ്പോൾ അവർക്ക് ടയറില്ല. പിന്നെ അവർക്ക് നമുക്കിപ്പോൾ എയുടെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇതിപ്പോൾ ഫ്രീ ആയിട്ട് അവർ ചെയ്യും. നമ്മൾ ഓൾറെഡി അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുള്ളതാണ്, ആനുവൽ പേയ്മെൻ്റ് ഉള്ളത്.
ആനുവലി പേയ്മെന്റ് ഉള്ള
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബ്രേക്ക് ഡൗൺ കാർ ഉള്ളത് കൊണ്ട് അവർ നമ്മളെ ഇപ്പോൾ ഇവിടുന്ന് ഒന്നെങ്കിൽ അവർ വന്ന് അവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ചെയ്യും, അല്ലെങ്കിൽ നമ്മളെ ഇവിടുന്ന് അടുത്ത ഗ്യാരേജിൽ കൊണ്ടാക്കും.
ആണല്ലേ, അടുത്ത ഗ്യാരേജ് കൊണ്ടുവിടും.
ആ അടുത്ത ഗ്യാരേജിൽ വണ്ടി കൊണ്ടിടും.
ഇപ്പൊ എന്താ ടയർ മാറ്റണോ അതോ ഇവിടെ ഏകദേശം ഒരു ടയറിന് എന്നാ
ടയർ മാറണം, ടയർ മാറണം. ഏകദേശം ഒരു ടയറിനെന്ന് വെച്ചാൽ നമ്മൾ നാലെണ്ണം പുതിയത് മേടിച്ചിട്ടാണ് സ്കോട്ട്ലൻഡിന് ടൂറിന് പോകണമെന്നും പറഞ്ഞ് മേടിച്ചിട്ടാണ്.
എന്നിട്ട്
അതിൽ ഒരെണ്ണം കഴിഞ്ഞ ഒരു എം ഒ ടിയുടെ സമയത്ത് ഒരു മൂന്ന് മാസം മുമ്പ് ഒരു ടയർ ഇതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ വീടിൻ്റെ അവിടേക്ക് കയറുന്ന ഭാഗത്തൊരു കിസ
ആ ഇവിടെ മിക്കയിടത്തും കയറുന്നത് ഇതുപോലെ ഇങ്ങനെ ഒരു ചെറിയ കെട്ടുണ്ട്.
കെട്ടുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെയും കെട്ടിയിട്ടുണ്ട്.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നത് റിവേഴ്സ് നമ്മൾ വണ്ടി കയറ്റിയിടുമ്പോൾ അതിലെവിടെയോ കയറി അത് കയറിയതാണ്, ആ അത് കയറിയതാണെന്ന് തോന്നുന്നു.
തട്ടി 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 ഇങ്ങനെ ഇതും അതുപോലെയാണെന്ന്
കാരണം ഇതും പുതിയ ടയറാണ്, ഇതും പുതിയ നാലും പുതിയ ടയർ ഞാൻ ഒന്നിച്ചിട്ടായിരുന്നു, വിൻ്റർ ടയർ മേടിച്ചിട്ടായിരുന്നു എം ഒ ടിയുടെ സമയത്ത്.
എം ഒ ടിയുടെ സമയത്ത്.
പക്ഷേ ഇതിപ്പോൾ പോയി. ഇപ്പോൾ ഇത് നമുക്ക് ഇത് തന്നെ ഒരെണ്ണം മേടിച്ചിടണം.
ഏ എപ്പോ വരുമെന്ന് പറഞ്ഞ
ഇപ്പോഴത്തെ അപ്ഡേഷൻ കാണിക്കുന്നത് പന്ത്രണ്ട് ഇരുപത്തി അഞ്ചാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്.
ഇപ്പൊ സമയം ഇപ്പൊ സമയം പതിനൊന്നേ മുക്കാല് കഴിഞ്ഞു,
പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് വരും. ഇപ്പോൾ പതിനൊന്ന് അമ്പത്തി മൂന്നായി.
പതിനൊന്ന് അമ്പത്തി മൂന്ന്.
അമ്പത്തി മൂന്നായി.
അപ്പൊ നമുക്ക് ഇനിയിപ്പോ ഇരുപത്തഞ്ച് മിനിറ്റ് കാർ നോക്കാൻ വേണ്ടി
ഇരുപത്തഞ്ച് മണി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മളിവിടെ ഇരിക്കുക. ഇവിടെ ഇവിടെ അടുത്ത് കടകളൊന്നുമില്ല.
കാ കാറ് കാറ് നോക്കാൻ വേണ്ടി രാവിലെ ഇറങ്ങിയതാണ്. ഇന്നലെ തൊട്ട് നോക്കുകയാണ് കാറ് നോക്കാൻ വേണ്ടി. ഇവിടെ അടുത്ത് സെവൻ ഓക്സ് എന്ന് പറയുന്ന, സെവൻ ഓക്സ് അല്ലേ, സെവൻ ഓക്സ് എന്ന് പറയുന്ന auto village എന്ന് പറയുന്ന സ്ഥലത്ത് കാറ് നോക്കാൻ പോകാൻ ഇറങ്ങിയതാ.
സെവൻ ഓക്സ്
അപ്പോഴായിരുന്നു ഈ ഒരു സംഭവം. ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് മീൻസ് ആ ഫൈവ് ഓക്സ് എന്ന് പറയുന്ന അവിടെ സോൾഡ് എന്നൊക്കെ പറഞ്ഞ് കാറ് കണ്ടോണ്ടാണ് അവിടെ നിർത്താന്ന് വിചാരിച്ച് സൈഡിലോട്ട് പെട്ടെന്ന് കയറ്റിയത്. ടപ്കോന്നൊരു സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ. എന്തായാലും എയുടെ റിക്കവറി റിക്കവറി വാൻ വരുമോ അതോ
പതിന പന്ത്രണ്ട് ഇരുപത്തഞ്ച് അപ്ഡേഷൻ ഇപ്പോൾ കാണിച്ചേക്കുന്ന ലൈവ് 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 അപ്ഡേഷൻ ഉണ്ട് അവരുടെ.
അല്ല എങ്ങനെ
അപ്പോൾ
അതിന് എങ്ങനെയാ എയുടെ വണ്ടി വരുമോ അതോ?
അവരുടെ വണ്ടി വരും, അവരുടെ വണ്ടി വരും. എന്നിട്ട് അവർ നമുക്ക് ഒന്നെങ്കിൽ ഈ നമുക്ക് ഗ്യാരേജ് വരെ പോകാൻ പറ്റുന്ന സാഹചര്യത്തിൽ നമ്മുടെ ടയറിനെ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ നോക്കും.
ഓക്കെ
അതല്ലെങ്കിൽ ഈ വണ്ടി അവർ അവിടെ കൊണ്ടുതരും.
ടോയ്.
അവിടെ നമ്മൾ ഓടിക്കണ്ട, അവർ തന്നെ അവിടെ എത്തിച്ചു തരും.
അപ്പൊ നമ്മളങ്ങനെ പോവും.
അത് കാണാം, വരട്ടെ.
അതെ, എയുടെ വണ്ടി വരട്ടെ, അതുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ വണ്ടി റിക്കവർ ചെയ്ത് നന്നാക്കാൻ വേണ്ടി എ എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ വണ്ടി വന്നിട്ടുണ്ട്. ഇവരിനിയിപ്പോ എന്താ ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് നോക്കാം. നമ്മുടെ വണ്ടിയുടെ തൊട്ട് പുറകിൽ തന്നെ എയുടെ വാൻ റിക്കവറി വാൻ ടീം വന്നിട്ടുണ്ട്. അപ്പൊ ഇനി എന്താ സംഭവിക്കുന്നത് നോക്കാം. റിക്കവറി ടീം വന്നിട്ടുണ്ട്. അപ്പൊ അവര് ചെക്ക് ചെയ്യുകയാണ്.
No, don't have a spare. Okay, so what that car is. Okay, so just go round there and pull up. Yeah, so there's enough for me to turn.
Okay
Okay, so that I can get in there and I can change it. All right, okay.
പുള്ളി എന്നാ പറഞ്ഞേ?
പുള്ളി പറഞ്ഞത് ഇവിടെ സേഫ് അല്ല, അപ്പം ഇവിടുന്ന് അങ്ങോട്ട് മാറ്റി ആ അങ്ങോട്ട്.
ആ അങ്ങോട്ട് ഞാൻ എന്നാ അങ്ങോട്ട് നടന്നോട്ടെ. ഓക്കെ. പുള്ളി പറഞ്ഞ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സേഫ് അല്ല, ഇത് റോഡായതുകൊണ്ട് ഇവിടെ വിട്ട് മാറ്റാനൊന്നും പറ്റത്തില്ല. അപ്പൊ തൊട്ട് കുറച്ചുകൂടെ വാതിക്ക ഒരു ടീ റോഡ് പോലെ സംഭവമുണ്ട്, ഓടത്തില്ല. പിന്നെ ഒരു ശകലം മാറ്റി ഇടുന്നോണ്ട് റിമ്മൊന്നും വളയത്തില്ലായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ ഇവിടെയായിട്ട് ഒതുക്കാൻ സ്ഥലമുണ്ട്. അപ്പൊ ഇവിടെ ഒതുക്കി വർക്ക് ചെയ്യാന്നാണ് പുള്ളി പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. ഏടെ റിക്കവറി ടീം വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂർ ഒരു മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്ത ശേഷമാണ് വണ്ടി വന്നത്. എന്തായാലും എന്താ ഇനി അവർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. കാറ് ചെറുതായിട്ട് സ്ലിപ്പ് ആവുന്നുണ്ട്. ഏടെ ടീം ഇങ്ങോട്ട് ഒതുക്കാനാ പറഞ്ഞേ. അപ്പൊ ഇവിടെ ഇട്ട് ജോലി അവർ ചെയ്യുമായിരിക്കും. നമുക്ക് നോക്കാം. ഇവിടെ ഒരു വീടിൻ്റെ ഒക്കെ ഒരു നമ്മുടെയൊക്കെ പോലെ തന്നെയുള്ള ഒരു ഏരിയ ആണ്. അപ്പൊ എന്താ പുള്ളി ചെയ്യുന്നത് നോക്കാം. ഓ, ഒട്ടും ഒരു തരി പോലും ഇല്ല. എനിക്ക് തോന്നുന്നു കാറ്റ് പയ്യെ ഇറങ്ങുന്നുണ്ടായിരുന്നു എന്ന് സംശയമുണ്ട്.
I'm going to get you back up a little bit, my friend, just so you're up near my van a little bit, so okay, there's the driveway there.
എന്തായാലും
That's it, as you are now, straight, straight.
Straight ആക്കി പുള്ളിയുടെ വണ്ടിയോട് ചേർത്തിടാനാ പുള്ളി പറഞ്ഞത്. കാരണം ഇതൊരു വീടിൻ്റെ വഴിയാണല്ലോ, അപ്പൊ അവർക്ക് തടസ്സം ഉണ്ടാക്കാത്ത രീതിയിൽ ചെയ്യാനാ പുള്ളി പറഞ്ഞത്. എന്തായാലും പുള്ളിനി എന്നാ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതെ, ഈ ചേട്ടൻ ഇവിടെ ടയർ പൊക്കി ടയർ മാറ്റുന്നുണ്ട്. പുള്ളിക്കാരൻ എന്താ പറഞ്ഞേ ഇപ്പൊ ആക്ച്വലി?
പുള്ളി പുള്ളിയുടെ കയ്യിൽ ടയറുണ്ട്, സ്പെയർ ടയറുണ്ട്.
ആ
I'll get you to put that somewhere safe.
ആ thank you thank you. അത് പുള്ളി ഇപ്പോൾ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ ആ ടയറ് പുള്ളിക്കാരൻ ഇതേലോട്ട് ഫിറ്റ് ചെയ്യും ഇപ്പോൾ.
ആ ആ
എന്നിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്ത് നമ്മൾ പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഗ്യാരേജിൽ കൊണ്ടുപോകാം. അപ്പോൾ നമ്മൾ നമ്മളെ ഫോളോ ചെയ്യും.
അപ്പോൾ പുള്ളി അങ്ങോട്ട് വരുമോ? ആ ആ
പുള്ളി അവിടെ വന്നിട്ട് അവർ പുതിയ ടയർ ഇടുന്നു, പുള്ളി പുള്ളിയുടെ ടയർ ഊരിക്കൊണ്ട് പുള്ളി പോകും.
ആ പുള്ളി പോകും. അപ്പോൾ ഇതിന് പേയ്മെൻ്റ് എല്ലാം നമ്മ എല്ലാം ഓൾറെഡി പോയിട്ടുണ്ട്.
ആ എല്ലാം പോയി, ഓൾറെഡി പോയിട്ടുണ്ട് എല്ലാം.
എന്തായാലും പുള്ളി പുള്ളിയുടെ സ്പെയർ ടയർ മാറ്റട്ടെ.
ഓക്കെ, ഞാനപ്പോഴത്തേക്ക് അവിടെ അവൈലബിൾ ആണോ എന്ന് നോക്കണം. നമുക്ക് ഏത് ഗ്യാരേജാണോ പോകുന്നത് അത് അവിടെ ഈ ടയർ അവൈലബിൾ ആണോ എന്ന് നോക്കണം.
നമ്മുടെ ഈ
ഓൾമോസ്റ്റ് വലിയ ഗ്യാരേജിലൊക്കെ തന്നെ ടയർ കാണും.
ഓക്കെ ഓക്കെ എന്തായാലും നമുക്ക് നോക്കാം.
ആ
പുള്ളിയുടെ വണ്ടിയിൽ ഒത്തിരി സാധനങ്ങളുണ്ട്, പണിയുന്ന ഒത്തിരി ഒത്തിരി സംഭവങ്ങളുള്ള വലിയൊരു റിക്കവറി വാനാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഓക്ക് റോഡ് എന്ന് പറയുന്ന സ്ഥലത്താണ്.
കല്ലെ കൊണ്ട് കിഴിഞ്ഞോ കേട്ടോ, പിന്നെ കിഴിഞ്ഞോ കണ്ടോ,
ആണല്ലേ? ഓ നല്ല
ഹോളായിപ്പോയി
ഓ
കണ്ടോ.
ഓ ശരിയാ, കല്ലേ കൊണ്ട് തന്നെ പറഞ്ഞതാ.
കല്ല, അതായത് ആ ഇഷ്യ ഉണ്ടല്ലോ.
ആ ഇത് ഇതുപോലത്തെ എഡ്ജസിൽ ഇതല്ല ഇച്ചിരി.
അല്ലല്ല, ഇതല്ല ഇതല്ല ഞാൻ കാണിക്കാം, ഇവിടെ ഇരുന്ന് കാണിക്കാം.
ആ നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് നോക്കാം. നമ്മൾ നിൽക്കുന്നത് ഓക്ക് റോഡ് എന്ന് പറയുന്ന സ്ഥലത്താണ്. പുള്ളിക്കാരൻ്റെ വണ്ടിയിൽ എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളും ഉണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു ടയറാണ് നമ്മുടെ വണ്ടിയിൽ വെക്കുന്നത്. നമുക്കെന്തായാലും കണ്ടോ, പുള്ളിക്കാരനൊരു എക്സ്ട്രാ ഒരു സാധനം ഫിറ്റ് ചെയ്തു. ഈ സൈസിലുള്ള ടയർ തന്നെയല്ല, ചെറിയ ടയറാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു പത്ത് മിനിറ്റ് ഡ്രൈവ് ചെയ്ത് പോയാൽ മതി. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരൻ്റെ ടയർ ഇതേലോട്ട് ഫിറ്റ് ചെയ്യും.
Punch, punch your email address into there for me.
ഇതൊരു കപ്ലർ പോലെ Fit ചെയ്തിട്ടാണ് ഇതിലോട്ട് ഫിറ്റ് ചെയ്യുന്നത്.
Yes, please. Got it.
എന്തായാലും നമുക്കിനിയിപ്പോൾ ടയർ കട പുള്ളിയും നമ്മുടെ കൂടെ വരുമെന്ന് പറഞ്ഞാൽ എന്തായാലും നമുക്ക് ടയർ മാറ്റുന്ന ഷോപ്പിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ ദേ ഏഴ് റിക്രൂട്ട് ടീം വന്ന് നമ്മുടെ ടയറെല്ലാം മാറ്റി നമ്മളുടെ ടയറിൻ്റെ ഷോപ്പ് turnbridge wells ഇലുള്ള ടയറിൻ്റെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഫോർമുല വൺ എന്ന് പറയുന്ന ടയറിൻ്റെ ഷോപ്പിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ടയർ മാറണം. ഏകദേശം തൊണ്ണൂറ് നൂറ് പൗണ്ടിനകത്ത് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ടയർ മാറിയ ശേഷം ഈ ടയർ റിക്കവറി ടീം കൊണ്ടുപോകും. പിന്നെ ഇതിൻ്റെ പേയ്മെൻറ്റൊക്കെ ഇത് insurance ഡോണ്ട് ആയതുകൊണ്ട് പേയ്മെൻറ്റ്സ് ഒന്നും ഇല്ലെന്നാണ് മാമൻ പറഞ്ഞത്. എന്തായാലും ഇനിയിപ്പോൾ ടയർ മാറുന്നതല്ല നമുക്ക് കാണാം. അപ്പോൾ അതേ മാമൻ വണ്ടിയായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഈ ടയർ മാറുന്ന സ്ഥലത്തേക്ക് പോകാനൊന്നും പറ്റത്തില്ല, കാരണം ഇത് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഏരിയ ആയതുകൊണ്ട്. എന്താണ് ഡേഞ്ചർ എന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. ഫോർമുല വൺ ഓട്ടോ സെൻറ്റേഴ്സ് എന്നാണ് പറയുന്നത്. നമ്മുടെ turnbridge wells ഇൽ തന്നെയുള്ളതാണ്. അപ്പോൾ ടയർ മാറിയ ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ റിസപ്ഷനിൽ വെയിറ്റ് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ കാണാം ടയർ മാറുന്നതെല്ലാം. ഈ കാണുന്ന ഒത്തിരി ടയറിൻ്റെ കളക്ഷനൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെയായിട്ട് വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാം. ടയർ മാറിയ ശേഷം മാമൻ പേയ്മെൻറ്റ് ചെയ്യാൻ വരും. അപ്പോഴത്തേന് നമുക്ക് കാണാം. അതെ, നമ്മുടെ ടയറെല്ലാം മാറിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഒരു മൊത്തം നൂറ് പൗണ്ട്, നൂറ് പൗണ്ട് ആയില്ല, തൊണ്ണൂറ്റിയെട്ട് അമ്പത്.
എത്ര കൊണ്ടായി മൊത്തം? കാണിച്ച ബില്ല് കാണിച്ച.
അതായത് ടയറിന് എൺപത്തിരണ്ട് പൗണ്ട് അഞ്ച് P VAT, value added tax അല്ലേ.
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് VAT
അപ്പൊ എന്തായാലും പുതിയ ടയർ ഇട്ടത് ഞാൻ കാണിക്കാം. മിഷലിൻ്റെ ആണ് ബാക്കി ടയേഴ്സ് മുഴുവൻ. ഇത് കൂപ്പർ എന്ന് പറഞ്ഞ ഏതോ ഒരു കമ്പനിയുടെ ആണ്. അങ്ങനെ നമ്മൾ ടയറെല്ലാം മാറിയ ശേഷം നമ്മൾ ടയർ ഞാൻ നിങ്ങളെ കാണിച്ചില്ല. ടയർ ഞാനിപ്പോൾ നമ്മൾ വണ്ടി നോക്കാൻ വേണ്ടി നമ്മൾ രാവിലെയാണ് നമ്മൾ ആക്ച്വലി ഇറങ്ങിയത്. സൂര്യനൊക്കെ ഉദിച്ച സമയത്താണ് നമ്മൾ ഇറങ്ങിയത്. ഇപ്പൊ സമയം എത്രയായി മാമ?
ഇപ്പോൾ സമയം ശരിക്കും പറഞ്ഞാൽ രണ്ട് മണി. പക്ഷേ ഇവിടെ ഒരു വൈകുന്നേരം ആറ് മണി ആറ് മണിയായ പോലെ ഉണ്ട്.
നാട്ടിലെ ഒരു ആറ് മണി ആറ് മണിയുടെ പ്രതീതിയാണ്.
അത്രയും സമയമായിട്ടുണ്ട്.
നമ്മളെന്തായാലും ഒരു രണ്ട് കോസ്റ്റാടെ കോഫിയൊക്കെ മേടിച്ച് നമ്മൾ കുടിച്ചോണ്ടാണ് പോകുന്നത്. എന്തായാലും നമ്മൾ പോയ വഴി നമ്മൾ മുടക്കത്തില്ല. നമ്മൾ എന്തായാലും വണ്ടി നോക്കാൻ വേണ്ടി തന്നെ പൊക്കോണ്ടിരിക്കുകയാണ്.
പോവുകയാണ്.
നൂറ് പൗണ്ട് പോയാലും മറ്റേ സിനിമ പറയുന്ന പോലെ മുള വാങ്ങാൻ തൊടുപുഴ പോയ വക നൂറ് രൂപ,
അതെ, നൂറ് പൗണ്ട് പോയി. ഏതാണ്ട് അതുപോലത്തെ അവസ്ഥയാണിപ്പോൾ നമ്മുടെ കാശൊക്കെ.
കാറ് നോക്കാൻ പോയ വക നൂറ് പൗണ്ട് ചെലവ്.
ഇവനെയും കൊണ്ട് എവിടെ പോയാലും ഇതാ അവസ്ഥ. നീ ആ പ്രത്യേകിച്ച് നീ ആ സൈഡിൽ ഇരുന്നപ്പോഴേ എനിക്ക് തോന്നി ആ സൈഡിലെ ടയർ പോകുമെന്ന്.
എന്തായാലും
അപ്പോൾ ഇനി മുതൽ നീ അങ്ങ് ബാക്കി വല്ലതും പോയിരുന്നാൽ മതി.
എന്തായാലും നമുക്ക് കാറിന്റെ ഷോറൂം എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനം എത്തിയിരിക്കുകയാണ്. സെവനോക്സ് auto village എന്ന് പറയുന്ന കാറിന്റെ യൂസ്ഡ് കാറിന്റെ ഷോറൂമിലെത്തി. നമുക്ക് എന്തായാലും നോക്കാം. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഇതെന്താ വെള്ളക്കെട്ടോ,
ആ, ഇതിന് ഫ്ലഡ് എന്ന് പറയും ഇവിടെ.
ഫ്ലഡോ?
ആ, ഇവിടെ ഫ്ലഡ് എന്ന് പറയും. ഇവിടെ ഇച്ചിരി വെള്ളം കണ്ടാൽ അവർ ഉടനെ ഫ്ലഡ് എന്ന് പറയും.
ഓക്കെ, ഇവിടെ കോസ്റ്റാടെ കോഫിയൊക്കെ കിട്ടും.
അവർ.
എന്തായാലും നമുക്ക് കാറ് നോക്കാം. സെവനോക്സ് auto village, ഒത്തിരി കാറുണ്ട്, ഫേസ്ബുക്കിലൊക്കെ കണ്ടാണ്. എന്തായാലും നമുക്ക് ഷോറൂമിന്റെ അകത്തോട്ടൊന്ന് കയറിയിട്ട് നോക്കാം. നമ്മളങ്ങനെ വണ്ടിയൊക്കെ നോക്കി. ഇവിടെയും പിന്നെ തൊട്ട് പുറകിലുമായിട്ടൊരു ഷോറൂമുണ്ട്. വണ്ടി നോക്കി, വണ്ടി ഒരെണ്ണം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ദേ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. നമ്മൾ റോഡിന് തൊട്ട് സൈഡിൽ തന്നെയാണ് സെവനോക്സ് auto village. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ മാറ്റിയിട്ട നമ്മുടെ പുതിയ ടയർ. ഈ ടയർ എന്ന് പറയുന്നത് കൂപ്പർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ, ബാക്കി മൂന്ന് ടയർ മിഷിൻ എന്ന് പറയുന്ന കമ്പനിയുടെയാ. അപ്പോൾ മിഷനിലെ ടയർ എന്താ പറയുന്നത്, ഓൾ അതായത് വെതർ, എല്ലാ വെതർ കണ്ടീഷനും യൂസ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് ടയേഴ്സാണ്. നാല് ടയേഴ്സ് ആയിരുന്നു, അതിൽ ഒരെണ്ണം പൊട്ടിപ്പോയി. അപ്പോൾ ആ ടയേഴ്സ് ഇപ്പോൾ അവിടെ അവൈലബിൾ അല്ല. പക്ഷെ അതിന് പകരം കൂപ്പർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഏകദേശം നൂറ് പൗണ്ട് താഴെ തൊണ്ണൂറ്റെട്ട് സംതിങ് വരുന്ന ടയറാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. അതിന് വാറണ്ടി ഉണ്ട് ലൈഫ് ടൈം. അതായത് ഇതിൻ്റെ ഈ ത്രെഡ് കുറയുന്നതനുസരിച്ച് എമൗണ്ട് കുറയും. അതായത് ഇപ്പോൾ മീൻസ് അതിൻ്റെ നയനോ എത്ര എം എം ആകുമ്പോൾ ടയറിന് പഞ്ചറോ അങ്ങനെ എന്തെങ്കിലും ഡാമേജ് വരുവാണെങ്കിൽ ആ ടയർ നമ്മൾ കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഫുള്ളി റീപ്ലേസ്മെൻ്റ് ആണ്, അല്ലെങ്കിൽ ചെറിയ ഡിപ്രീസിയേഷൻ എമൗണ്ട് കൊടുക്കും. നമ്മുടെ നാട്ടിലും ടയറിന് ഇതുപോലെ തന്നെ വാറണ്ടി ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നത്. Bye bye. അപ്പോൾ കാറൊക്കെ നോക്കി മടുത്തു, ഇനി വീട്ടിൽ പോയിട്ട് വേണം എന്തെങ്കിലും കഴിക്കാൻ. ബൈ. ഈ ഒരു സൈഡ് കണ്ടോ, അപ്പോൾ രാത്രിയൊക്കെ വരുമ്പോൾ ഈ ഒരു സൈഡിൻ്റെ ഈ ഒരു എഡ്ജിൽ ഈ ഒരു എഡ്ജിൽ മുട്ടി മുട്ടി ഇത് കണ്ടോ, നിങ്ങൾക്ക് ഈ പാട് കാണാം. ഇത് ടയർ മുട്ടിയ പാടാന്ന് തോന്നുന്നത്. അപ്പോൾ ഇതേ മുട്ടി മുട്ടിയാണ് ആ ടയർ നമ്മുടെ പോയത്.